നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സൂപ്പർ പേസറാണ് mohammed siraj. മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യ പരിഗണിക്കുന്ന സിറാജ് I P എല്ലിൽ ആർ സി ബിയിലൂടെ വളർന്ന സൂപ്പർ താരമായി മാറിയ ആളാണ്. ഏകദിനത്തിലും ടെസ്റ്റിലും ഇന്ത്യക്കായി ഗംഭീര പ്രകടനങ്ങൾ നടത്തി കയ്യടി നേടാൻ സിറാജിന് സാധിച്ചിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറിന്റെ മകനിൽ നിന്ന് ഇന്ത്യയുടെ ക്രിക്കറ്റ് താരം എന്ന നിലയിലേക്ക് പൊരുതി വളർന്നയാളാണ് സിറാജ്. ഇപ്പോഴിതാ സിറാജ് വിവാഹത്തിനായി തയ്യാറെടുക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നടക്കം പുറത്തു വരുന്നത്. ബിഗ് ബോസ് താരവും അഭിനേത്രിയുമായ മഹിറ ശർമ്മയുമായി സിറാജ് പ്രണയത്തിലാണ് എന്ന റിപ്പോർട്ട് ടൈംസ് ഓഫ് ഇന്ത്യയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മുപ്പതുകാരനായ താരം പ്രണയ വിവരം രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇരുവരുടെയും പ്രണയം വിവാഹത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഗോസിപ്പ് കോളങ്ങളിൽ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച സൂചനകൾ എത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ മഹിറയുമായി സിറാജ് നടത്തിയ പ്രതികരണങ്ങൾക്ക് പിന്നാലെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന ഗോസിപ്പ് ഉയർന്നിരുന്നു എങ്കിലും സിറാജ് ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ ഇരുവരും പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ട്. ഇരുവരും ഏറെ നാളുകളായി ഡേറ്റിംഗിലാണ്. എന്നാൽ ബന്ധം രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. ഇതിനിടെ മറ്റൊരു പ്രണയബന്ധത്തിന്റെ പേരിലും സിറാജിന്റെ പേര് ഗോസിപ്പ് കോളത്തിൽ എത്തിയിരുന്നു. പ്രശസ്ത പാട്ടുകാരിയായ ആശ ഭോസ്ലെയുടെ പേരക്കുട്ടിയായ സനായി ഭോഗ്ലയുമായി സിറാജ് പ്രണയത്തിലാണ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. സനായിയുടെ ഇരുപത്തിമൂന്നാം ജന്മദിനത്തിൽ സിറാജിനൊപ്പം എടുത്ത ചിത്രമാണ് അഭ്യൂഹങ്ങൾ പരത്തിയത്. എന്നാൽ സിറാജിനെ ഇൻസ്റ്റഗ്രാമിൽ സഹോദരനെന്നും സിറാജ് സഹോദരി എന്നും തിരിച്ച് വിളിച്ചതോടെയാണ് ഈ അഭ്യൂഹങ്ങൾക്ക് വിരാമമായത്. എന്തു തന്നെയായാലും ഇപ്പോൾ മഹിറ ശർമ്മയുമായുള്ള സിറാജിന്റെ ഡേറ്റിംഗ് റിപ്പോർട്ടുകളാണ് ചൂടേറിയ ചർച്ചാ വിഷയമായി ക്രിക്കറ്റ് ലോകത്ത് മാറിയിരിക്കുന്നത്. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് തഴയപ്പെട്ട സിറാജ് നിലവിൽ വിശ്രമത്തിലാണ് ഉള്ളത്. ഇരുവരും ഒന്നിച്ച് ഡേറ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും പ്രണയബന്ധത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ വൈറലാണ്. മുഹമ്മദ് സിറാജുമായി പ്രണയത്തിലാണെന്ന തരത്തിൽ ഗോസിപ്പ് കോളങ്ങളിൽ സജീവമാകുന്ന മഹിറ ശർമ്മ ആരെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരയുന്നത്. ബിഗ് ബോസ് പതിമൂന്നാം സീസണിലെ ഫൈനലിസ്റ്റ് എന്ന നിലയിലാണ് മഹിറ കൂടുതൽ പ്രശസ്തയായത്. അഭിനേത്രി എന്ന നിലയിലും അവതാരക എന്ന നിലയിലും മഹിറയെ ആരാധകർക്കറിയാം. ഇൻസ്റ്റഗ്രാമിലെ മിന്നും താരം കൂടിയാണ് മഹിറ. ഇതിനോടകം തന്നെ പ്രശസ്തമായ നിരവധി സീരിയലുകളിൽ അഭിനയിക്കാൻ മഹിറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ നാഗിൻ, ബെപ്പനാ പ്യാർ, കുണ്ടലി ഭാഗ്യ എന്നിവയെല്ലാം മഹിറ അഭിനയിച്ച പ്രമുഖ സീരിയലുകളാണ്. പഞ്ചാബി സിനിമയിലും സീരിയലുകളിലുമാണ് മഹിറ കൂടുതൽ അഭിനയിക്കുന്നത്. ഇതിനോടകം ബോളിവുഡിലേക്കും ചുവട് വയ്ക്കാൻ മഹിറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സിറാജുമായുള്ള മഹിറയുടെ പ്രണയ വാർത്തകൾ നല്ല രീതിയിലാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി സിറാജോ മഹിറയോ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പങ്കുവയ്ക്കുന്നുണ്ട്, തെളിവുകൾ നിരത്തി. എന്തായാലും വസ്തുത എന്താണ് എന്ന് സിറാജ് തന്നെ വ്യക്തമാക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.